പലർക്കും പരമപുച്ഛമാണ്. പക്ഷേ മാർപ്പാപ്പയുടെ മുന്നിൽ പോലും വളരെ സൗഹൃദപരമായി കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ കൂടി വിജയമാണ്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന ആ വ്യക്തിയുടെ വിജയവും കൂടിയാണ്. ലോക നേതാക്കളെ ഞെട്ടിച്ചാണ് G7 രാജ്യ കൂട്ടായ്മയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മാർപ്പാപ്പയുടെ സൗഹൃദം പങ്കിടൽ നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടക്കമുള്ള ലോക നേതാക്കളോട് കാട്ടാത്ത അടുപ്പമാണ് മോദിയുമായി മാർപ്പാപ്പ പ്രകടിപ്പിച്ചത് എന്നതാണ് വലിയ സത്യം. G7 വേദിയിൽ നിർമ്മിത ബുദ്ധി, ഊർജം, ആഫ്രിക്ക, മെഡിറ്ററേനിയൻ എന്നീ വിഷയങ്ങളിലായിരുന്നു പ്രധാന ചർച്ച. ഈ വേദിയിലേക്ക് എത്തിയ മാർപ്പാപ്പ ഓരോ നേതാക്കളെയും പ്രത്യേകം പരിചയപ്പെടുകയും ചെയ്തു. ഇവരോടെല്ലാം സാധാരണ നിലയിൽ ആശയവിനിമയം നടത്തിയ പോപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടതും ആശ്ചര്യത്തോടുകൂടി കൈകൾ ഉയർത്തി വേഗത്തിൽ പോപ്പിനടുത്തെത്തിയ പ്രധാനമന്ത്രി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. മോദി ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യാൻ പോപ്പും മറന്നതേയില്ല. മറ്റ് ലോക നേതാക്കളോട് കാട്ടാത്ത ആ ഒരു അടുപ്പവും സ്നേഹവും മോദിയോട് പോപ്പ് പ്രത്യേകമായി കാട്ടി എന്നതാണ് വാസ്തവം. സത്യത്തിൽ കൂടെ നിന്നിരുന്ന അംഗരക്ഷകരെയും ലോക നേതാക്കളെയും ഞെട്ടിച്ചായിരുന്നു ആ പ്രവൃത്തി അവിടെ നടന്നത്. മോദിയെ പല പേരും പറഞ്ഞ പല കാര്യങ്ങളും പറഞ്ഞ കളിയാക്കുകയും പുച്ഛിക്കുന്നവരെയും വെറുപ്പ് കൊണ്ട് വെറുപ്പ് മാത്രം തള്ളുന്നവരും ഒക്കെ തന്നെ സത്യത്തിൽ മാർപ്പാപ്പയുടെ ഈ പ്രവൃത്തി കണ്ട് ഞെട്ടിയിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. ക്രൈസ്തവ ലോകം മുഴുവനും ഇന്നിതാ വാർത്തയാക്കുകയാണ്, ആശ്ചര്യത്തോടുകൂടി കാണുകയാണ്. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള സെക്ഷനിലാണ് G7 നേതാക്കളുടെ ചർച്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുത്തത്. G7 രാജ്യത്തലവന്മാരും ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളിലെ നേതാക്കളും പോപ്പിന്റെ നിലപാടുകൾ ശ്രദ്ധയോടെ കേട്ടു. സാധാരണ ഇത്തരം വേദികളിൽ മാർപ്പാപ്പ എത്താറേയില്ല. ആ പതിവാണ് പോപ്പ് കഴിഞ്ഞ ദിവസം തെറ്റിച്ചത്. കത്തോലിക്ക സഭയുടെ പതിവ് രീതികൾക്ക് വ്യത്യസ്തമായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനം വന്നത്. ഈ വേദിയിലെ ഏറ്റവും ശ്രദ്ധേയ കൂടിക്കാഴ്ചയായി മോദിയും പോപ്പും തമ്മിലെ സൗഹൃദം പുതുക്കൽ മാറുകയും ചെയ്തിരുന്നു. 2021 ഒക്ടോബറിലാണ് പ്രധാനമന്ത്രി അവസാനമായി മാർപ്പാപ്പയെ സന്ദർശിച്ചത്. ഇറ്റലിയിലാണ് 2 ദിവസത്തെ ഉച്ചകോടി നടക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വർഷം ഇന്ത്യ സന്ദർശിച്ചേക്കും എന്ന റിപ്പോർട്ടുകളും ഇവരുടെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വരുന്നുമുണ്ട്. 2 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാനായി എത്തുന്നത്. 1999-ലാണ് അവസാനമായി മാർപ്പാപ്പ ഇന്ത്യയിലെത്തുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അന്ന് ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള സൂചനകൾ കഴിഞ്ഞ വർഷം തന്നെ പോപ്പ് വിശദീകരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. G7 രാജ്യങ്ങളുടെ ഉച്ചകോടിയുടെയും പോപ്പിനെ ഇന്ത്യയിലേക്ക് മോദി സ്വാഗതം ചെയ്തുവെന്നുമാണ് റിപ്പോർട്ട്. G7 വേദിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോടാണ് പോപ്പ് വിശദമായി സംസാരിച്ചിരുന്നത്. എന്നാൽ ഊഷ്മളമായ സൗഹൃദം കൈമാറൽ നടന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. സംഭാഷണവും കുറച്ചു സമയവും നീണ്ടു. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശ സന്ദർശനമായിരുന്നു ഇത്.